ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. 81 തൊട്ട് 85 വരെയുള്ളതാണ് ഇനി പറയുന്നത്. പദ്യം. പരപ്രത്യക്ഷിതീരൂപ പശ്യന്തി പരദേവത മധ്യമാ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഡീ കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ്ണ ജയാജാലന്തരസ്ഥിത ഓഡ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്ന നിരുപമാ നിർവാണ സുഖദായിനി നിത്യ ഷോഡശിഖാരൂപ ശ്രീകണ്ഠാർത്ഥശരീരിണി. പദാനുപദം. പര പ്രത്യക്ഷിതി രൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരി രൂപ ഭക്തമാനസ ഹംസിക കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാര രസസമ്പൂർണ്ണ ജയ ജാലന്തരസ്ഥിത ഓഡ്യാണ പീഠ നിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗ ക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതാ യുക്ത ഷഡ്ഗുണ്യ പരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണസുഖദായിനി നിത്യ ഷോഡശിഖ രൂപ ശ്രീകണ്ഠ അർത്ഥ ശരീരണി. അർത്ഥം: പര എല്ലാത്തിനും ഉപരിയായവൾ, പ്രത്യക്ഷിതീരൂപ ചേതനയുടെ പ്രകടരൂപമായവൾ, പശ്യന്തി ശബ്ദത്തിന്റെ രണ്ടാം ഭാവമാണ് പശ്യന്തി. ശബ്ദത്തിൽ ഉരുവാകുന്ന തത്വത്തെ രൂപഭാവങ്ങളാക്കുന്നവൾ. പരദേവത ആ സ്വരൂപങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ദേവതയായവൾ. മധ്യമ ശബ്ദത്തിന്റെ മൂന്നാം രൂപമായ സ്പർശാദി ഗുണങ്ങളായവൾ. വൈഖരീ രൂപ ശബ്ദത്തിന്റെ നാലാം സ്വരൂപമായവൾ. ഭക്തമാനസ ഹംസിക ജപം കീർത്തനം മുതലായ ശബ്ദാനുസന്ധാനങ്ങൾ നടത്തുന്ന ഭക്തന്മാരുടെ ഹൃദയപ്പൊയ്കയിൽ നീന്തിത്തുടിക്കുന്ന അരയന്നം. കാമേശ്വര പ്രാണനാടി മഹാകാമേശ്വരന് ജീവന്റെ ജീവനായവൾ. കൃതജ്ഞ അദ്ദേഹത്തിന്റെ പരമപ്രേമം തനിക്കായി അർപ്പിക്കപ്പെടുന്നതിനോട് എന്നും നന്ദിയുള്ളവൾ. കാമപൂജിത കാമദേവനാൽ പൂജിക്കപ്പെട്ടവൾ. ശൃംഗാരരസസമ്പൂർണ്ണ പരമേശ്വര കാമുകരായാലും പ്രണയചാബല്യ രസത്താലും നിറഞ്ഞവൾ.
ജയ, സർവരെയും ജയിക്കുന്ന കാമശക്തിയുടെ സ്വരൂപമായവൾ. ജാലന്ധരസ്ഥിത, ജാലന്ധരമെന്ന താന്ത്രിക പീഠത്തിൽ വിശുദ്ധ ചക്രത്തിൽ കുടികൊള്ളുന്നവൾ. ഓഡ്യാണ പീഠനിലയ, ഓഡ്യാണമെന്ന താന്ത്രിക പീഠത്തിൽ ആജ്ഞാചക്രത്തിൽ കുടികൊള്ളുന്നവൾ. ബിന്ദുമണ്ഡലവാസിനി, കാമഗിരി അഥവാ കാമത്രികോണ പീഠത്തിന്റെ മധ്യത്തിലെ സഹസ്രാര പത്മബിന്ദുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. രഹോയാഗക്രമാരാധ്യ, വിജനതയിൽ അനുഷ്ഠിക്കുന്ന ധ്യാനം, കുണ്ടലിനി ജാഗരണാർത്ഥമുള്ള കൗള സമയാചാരണങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ. രഹസ്തർപ്പണ തർപ്പിത, അതീവ നിഗൂഢമായ പഞ്ചമകാരാദി ബൈന്ദവ തർപ്പണാദി പൂജകളാൽ ആരാധിക്കപ്പെടുന്നവൾ. സദ്യപ്രസാദിനി, ഭക്തിപുരസ്സരമായ ദക്ഷിണാചാരത്താൽ വേഗം പ്രസാദിക്കുന്നവൾ. വിശ്വസാക്ഷിണി, വിശ്വത്തിലെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായവൾ. സാക്ഷിവർജിത, അപ്രകാരം സാക്ഷിയാണ് അവൾ എന്ന് മറ്റാർക്കും സാക്ഷ്യപ്പെടുത്താൻ ആകാത്തവൾ. ഷഡംഗ ദേവതായുക്ത, മന്ത്രോപാസനയിലെ ഋഷി ഛന്ദസാദി 6 അംഗദേവതയുടെ രൂപമാർന്നവൾ. ഷാഡ്ഗുണ്യപരിപൂരിത, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം, കാന്തി, പ്രസിദ്ധി, ശ്രീ മുതലായ 6 ഗുണങ്ങൾ തികഞ്ഞവൾ. നിത്യക്ലിന്ന, ഒരു നിത്യാദേവിയുടെ പേര്. നിരുപമ, താരതമ്യം ചെയ്ത സ്പഷ്ടമാക്കാൻ കഴിയാത്തവൾ. നിർവാണസുഖദായിനി, സമാധിയുടെ സുഖരൂപമാർന്നവൾ. നിത്യ ഷോഡശിഖാരൂപ, 16 നിത്യാദേവികളുടെ രൂപം ധരിച്ചവൾ. ശ്രീകണ്ഠാർത്ഥ ശരീരിണി.